ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും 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 സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കേട്ടോ അവള്. അപ്പം നമ്മള് നല്ല മഴ ദിവസം അല്ലേ?
ഇന്ന് നല്ല മഴയാണ്. അപ്പൊ വൈകുന്നേരം
പേടി പുറത്തിറങ്ങാനും പറ്റാത്ത രീതിയിലില്ലേ?
രാവിലെ കുറച്ചു നേരം മഴ ഉണ്ടായില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
അല്ലേ, അതെ.
പക്ഷെ ഉച്ചക്ക് ശേഷം ആകുമ്പോഴത്തേക്ക് നിർത്താത്ത മഴ. ഇപ്പൊ നോക്കിയേ ഇതാ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഏതായാലും ഒരു ചൂട് ചായ കുടിച്ചു, മഴയായോണ്ട് എല്ലാവർക്കും ഒരു മടി പിടിച്ച ദിവസം ഇന്ന്.
അതെ. അപ്പൊ മണിക്കുട്ടനും ഇവരെല്ലാം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതാ.
അമ്മക്കുണ്ട് നല്ല കടുപ്പുള്ള ചായ.
അമ്മാമേന്റെ അടിപൊളി ചായ റെഡി ആയിട്ടില്ലേ ഇന്ന്? അപ്പൊ അതിന്റെ ഇടക്ക്
ഉച്ചക്ക് നമ്മള് മഴ നനഞ്ഞിട്ടേ ഇങ്ങോട്ട്.
അതെ. അയ്യോ അയ്യോ അയ്യോ, ഇടല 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 ഇടല. അതാ അതിന്റെ ഇടയ്ക്ക് ഇതാ ഇവള് ചായ, ചൂട് ചായ. എന്നാ പറ്റിപ്പോയത് എടോ?
അതിനോട് പിടിച്ചു.
മേതൂട്ടി, ചൂട് ചായ എടുത്ത് നല്ല പണി കിട്ടിയില്ല എനിക്ക്.
ഇന്നൊക്കെ മനസ്സിലായത്.
ഒന്ന്
ചൂട് ചായ എടുത്തു, അത്ര ചൂടില്ല, വലിയ ചൂടില്ല.
ഉച്ചക്ക് മഴ നനഞ്ഞോണ്ട്.
ഇന്ന് പിന്നെ ശ്രീനാടിന്റെ ഒരു തലവേദന. അപ്പൊ മണിക്കൂട്ടിന് അബാക്കസിന്റെ ക്ലാസ്സിന് കൊണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പൊ ഞാൻ സ്കൂട്ടി എടുത്തിട്ടാ പോയിന്, കോട്ടും ഒന്നും എടുത്തില്ല.
അല്ല, പോകുന്ന സമയത്ത് മഴയുണ്ടായില്ല അല്ലേ?
പോകുന്ന സമയത്ത് ഒരു വെയിലാണ്. അപ്പൊ കോട്ടം ഒന്നും എടുത്തിട്ടില്ല. എന്നിട്ട് പോയി ആടെ എത്തിയിട്ട്, ആടെ എത്തുമ്പോഴത്തേക്കേ തുടങ്ങിയ മഴയാണ്. മണിക്കൂട്ടിനെ കൂട്ടി ഞാനൊരു ചായയെല്ലാം മേടിച്ചു കൊടുത്ത് ആടെ ഇരുത്തു, പക്ഷെ മഴ പോകുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോ മണിക്കൂട്ടിന് ഇന്ന് ആസ്വദിച്ചു മഴ നനഞ്ഞിട്ട്.
നമ്മളെ
ആസ്വദിക്കോ ഇതിന്, വിറക്കോ ഇതിന് മണിക്കൂട്ടാ?
മണി ആസ്വദിക്കും ഇതിനെ, എനക്ക്
മണിക്കൂട്ട, നീ മഴ നനയുമ്പം ആസ്വദിക്കോ ഇത്?
പാട്ടെല്ലാം പാടി എന്തെല്ലാനായിരുന്നു.
അതെ, പാട്ട് പാടിയിട്ടാ.
ഞാനിപ്പം കുറേ നാളായില്ലേ എന്റെ ഒപ്പം അവൻ വന്നിട്ടു.
മേതൂട്ടി. അതെ, മേതൂട്ടിക്ക് ഇപ്പൊ ഒന്നുമില്ലേ. ചൂട് ചായ എടുത്തിട്ട് കൈപൊള്ളി ഇതിലേ ഇല്ലത്. കൈപൊള്ളിനാ നിലത്തിടണം, നമ്മ പിടിച്ചോണ്ട്, അല്ലെങ്കിൽ അത് നിലത്തിടുന്നതായിരുന്നു. എന്താ പറ്റിപ്പോയേ?
അച്ഛാ.
പറയാറാ. ഹലോ.
അച്ഛാ.
പിന്നെ ഇവിടെ തന്നെ ചായ.
ഓക്ക് കൈ എന്റെ നെഞ്ച്.
അതിന്റെ മണിക്കൂട്ടിന്റെ ചെറുപ്പത്തിൽ ചായ മറിഞ്ഞത്, ചൂട് ചായ.
മണിക്കൂട്ടിന് ഇതുപോലെ ഞാൻ ചായ ഇങ്ങനെ അരിച്ചടിച്ച് അതിന്റെ ഇടക്ക് മേതെന്തോ പറയുന്നുണ്ട്.
ചെറുപ്പത്തിലല്ലേ ഓവിന്റെ നെഞ്ചിലല്ലേ ചായ മറന്നിനി.
ചൂട് ചായ അല്ലേ?
ജോബിന്റെയും മറിഞ്ഞിനിപ്പം അതുപോലെ മണിക്കൂട്ടിന് മറിഞ്ഞിന് മേതു.
മണിക്കൂട്ടിന്റെ മറിഞ്ഞ.
ഓടിയെത്തും.
നീ ഇപ്പൊ എന്താ പണിയെടുത്തേ?
ഞാനിപ്പോലേ ആ ചായ ഇടുമ്പോ കയ്യിൽ
ദാ, അമ്മ ആ കഥ പറഞ്ഞു പറഞ്ഞിട്ട് അമ്മ.
ഓ, പൊള്ളിയ കഥ ഇനി പറയ.
അമ്മ ഇടിയുണ്ട്. ലീലമ്മയും ഭാസ്കരച്ചനും വരണത്രേ.
ലീലമ്മേന്റെ കടുപ്പില്ല.
ഇന്ന് എന്തോ വീല് എന്നാന്ന് പറയും, വെയിൽ ചെയ്യാനാ.
കടുപ്പായി പോയി.
വെയിൽ ചെയ്യാൻ പറ്റും പ്ലാസ്റ്റിക്.
ആ പ്ലാസ്റ്റിക് വെയിൽ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതുവരെ എത്തിയില്ല. ഇത് മഴയായതുകൊണ്ട്.
വെയിലിന്റെ അർത്ഥം
വെയിൽ ചെയ്യുമെന്ന് പറയുന്നത്
ആ എല്ലാം കൂടെ ഇപ്പൊ കൊറേ പേപ്പറും ഇതെല്ലാം ആയിട്ടല്ലേ ഉണ്ടാവുക.
ആ അതെല്ലാം കൂടി ആ
അത് തൂക്കം നോക്കാം.
അതെല്ലാം കൂടെ അവര് മെഷീനിലിട്ടിട്ട് ഒറ്റ വലിയ ബണ്ടിലാവും അമർത്തിയിട്ട്.
ബണ്ടിലാക്കും അല്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ? ആ ആ ആ
അതിനെത്ര മണിക്കൂർ വേണം?
എത്ര കിലോനുണ്ട്?
അത് കൊറേ വേണം.
അത് രാവിലെ പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മഴ അല്ല, അവർ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ മഴയായതുകൊണ്ട് ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും എവിടെയെങ്കിലും.
ചെലപ്പോ ഇങ്ങനെ നിക്കുന്നുണ്ടാവും.
അത് അച്ഛൻ്റെ സ്കൂട്ടി എടുത്തിട്ട് അവർ വരല്.
അതെ.
അപ്പോൾ മഴ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ കയറി നിൽക്കും.
അപ്പൊ ഇതാ ഇവിടുന്ന് രണ്ടാളും എന്തോ ഭയങ്കരായിട്ടുള്ള കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ.
ഓളെ പാദസരം പാദസരം
ഏ മേതുട്ടിന്റെ പാദസരം നേരത്തെ ഉണ്ടല്ലോ അഴിഞ്ഞോണ്ടിരിക്കുന്നേ.
കൊറേ എന്തല്ലേ കൊറേ നേരത്തെ അതിനോണ്ടിരിക്കുന്നു.
ആ അതെന്താ മേതു കൊറേ നേരം അഴിഞ്ഞോണ്ടിരിക്കുന്നേ?
നേരത്തെ വീഡിയോ പിടിക്കുമ്പോ വരുന്നുണ്ട്.
അതെല്ലേ, അത് ലൂസായിട്ടുണ്ടാവും. നമുക്ക് ടൈറ്റ് ആക്കാം അല്ലേ?
ഓള് വലുതാവുകയെ പിന്നെ എന്നിട്ട് ഇത് ലൂസാവും.
ഓള് വലുതാകുമ്പോ പാദസരം ലൂസാവുന്നു.
ഇപ്പൊ കണ്ടോ ഒട്ടിച്ചാല്
സാധാരണ ടൈറ്റ് ആവല. മണിക്കൂട്ടൻ ഇതാ മേതുന് എന്തോ കാര്യായിട്ടില്ല കാര്യം പറഞ്ഞു കൊടുക്കാന്നല്ല മണിക്കുട്ടൻ.
പറയട്ടെ, ഇത് മാഗ്നറ്റാണ് പോലും.
ആ ആ
എല്ലാം ഒട്ടിച്ചാൽ അതൊട്ടി വരും.
അതെയാ,
ഇത് ഇരുമ്പിനൊട്ടിക്കണം.
ആ കാട്ടി
ഏടെ ഒട്ടിക്കണമെന്ന് മണി?
ഇത് ഇരുമ്പിനൊട്ടിച്ചാല് കണ്ടോ,
മേതു മേജിക്കാ മേതു അത്.
ഞാൻ നോക്കി നോക്കട്ടെ.
ആ ഏടുന്ന കിട്ടിയ മണിക്കൂട്ട?
എടുക്കേ
ഇപ്പൊ ഒരാള് പുറത്ത് കൊറേ ടോയ്സ് ഉണ്ടായിനെ.
അതിന്റെ പേരൊന്നല്ല ഇവിടെ
ഏടുന്ന കിട്ടിയ മണിക്കൂട്ട അത് നിക്ക് മാഗ്നറ്റ്?
ഞാനാ അതിൻ്റെ ഒരു സീക്രട്ടാണ്.
പറ.
അതി പറഞ്ഞ ഇതെന്നെ കൊല്ലും.
ഏ ആ പുറത്ത് അതെയാ, പുറത്ത് കുറേ ടോയ്സ് ഉണ്ടായിനെ.
അതി പറഞ്ഞ ഇതെന്നെ മൂർച്ഛിച്ച ഇതോടി
കുറേന്ന് വെച്ചാൽ ഒരു സഞ്ചിയിൽ ഞാൻ എല്ലാം പറക്കി വെച്ചിട്ടുണ്ടായിനി.
ഞാൻ നിന്റെ അടുക്ക് മാത്രം പറഞ്ഞുതരാം.
എന്നിട്ട് പിന്നെ ഞാൻ എന്തോന്ന് എടുത്തു, അതെല്ലാം ഇപ്പം പറക്കി വെച്ചു. എന്നാട് മണിക്കുട്ടൻ പോയിട്ട് എല്ലാം വലിച്ചിട്ടുണ്ട്. രണ്ടാളും അത് എടുത്തു വെച്ചിന്. എന്നിട്ട് എടുത്തു വെച്ചിന മേതു?
ആ ഞാൻ മാത്രമേ
ഞാനല്ല ഒട്ടിച്ചേ, മണിയാണ്
ഏ ആരാ വലിച്ചിട്ടത്?
വെച്ചിട്ട്. ഞാനല്ല,
ഏ
ഞാനാണ്
അതാണ് സ്വന്തം വീടാണ്.
അല്ല, ഞാൻ ഇതാ ഇതുണ്ടോ
സ്വന്തം വീണ ഞാൻ വലിച്ചിട്ടിനി.
ഇല്ല.
ആ അതെയാ.
മേഘനറ്റ് ഇപ്പൊ പൊട്ടി എന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ചാ ഇത് ഇരുമ്പാണ്.
ആ ആ ആ ഏ മേതുട്ടി, മേതുവാവേ കുറേ നാളായില്ലേ മേതുവാവരെ ഒരു പാട്ട് കേട്ടിട്ട്.
ഇതിങ്ങനെ വെച്ചിട്ട് ഒരു പാട്ട്.
ഒരു പുതിയ പാട്ട് പാടിക്കൊടുത്ത മേതു.
ചെമ്പകപ്പൂവേ കണ്ണ് ചാരിയോ എന്റെ ക്യൂട്ടി പൂ.
ഏ ഏ അതെന്താന്ന്?
എന്റെ
ഏ ആ
പിന്നെ എൻ്റെ ഒരു പാട്ട്. കാത്തിടുന്നവർ താലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പാരാകെ, പകലിട ഊരാകെ, പല വഴികളിൽ ശരിയത് പഠനം ഉള്ളാകെ, പുതുകനവതിൽ നമ്മൾ ചെറുപടയുടെ വരുദ്രാവാണേ നേരാണേ വട്ടെ പമ്പെന്തെങ്കി താട്ടെ ഇല്ലേല് ഞങ്ങള് പോട്ടെ വട്ടെ പമ്പെന്തെങ്കി താട്ടെ ഇല്ലേ ഞങ്ങള് പോട്ടെ.
കാലംബമാകും കാൽവരിയിലെ കണ്ണീരുമായി കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പരാകെ പകലും ഉരാകെ ഉള്ളാകെ ലവാണേ നേരാണേ പാട്ട് പമ്പന്തെങ്കിത്താട്ടെ ഞങ്ങള് പോട്ടെ പാട്ട് പമ്പന്തെങ്കിത്താട്ടെ ഞങ്ങള് പോട്ടെ.
ഏ ആ ഓ ആ ആ കഴിഞ്ഞോ ഇത്? മഴ ഇതാ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് രണ്ടാളും എണീച്ചിട്ട് പുറത്തേക്ക് പോലായി. ഇതാ മഴ ചെറുങ്ങനെ പാറുന്നുണ്ട് കേട്ടാ.
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
ചെറുങ്ങനെയല്ല പറഞ്ഞില്ലോ.
ആ.
നമുക്കിനി സൈക്കിളോടി അങ്ങോട്ട് തുടങ്ങാം.
അപ്പോഴത്തേക്ക് മണിക്കുട്ടൻ സൈക്കിൾ എടുത്ത് ഇറങ്ങി.
നാനവും ചെയ്തു നീ.
മണി, അതെന്ത് പാട്ടാ മണി?
അതിന്റെ സ്കൂത്തപ്പെട്ട നാനവും ചെയ്തു നീയാകമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ ഇങ്ങനെയുള്ള നിക്കേതുമേ താരാതെ.
പാടിയെന്ന്.
അച്ഛനും അമ്മയും എത്തി.
ശ്രീനിവാസൻ അല്ല, പിന്നെ ഇതിനെ
കുറേ വൈകിപ്പോയി അല്ലേ ഇന്ന് വരാൻ?
ഭയങ്കര മഴയല്ലേ?
കുരുത്തക്കേട്.
ദാ,
അതെ, ഒരു കൊതുകടി ഇരിക്കുന്നുണ്ട്. ആ.
അച്ഛന്റെ ചെറുപ്പ
മഴയായതുകൊണ്ട് ഇന്ന് വൈകിപ്പോയി. 6 മണി 6:30 ആയിട്ട് ഇപ്പൊ അറിയായില്ലേ?
അതെല്ലേ? ആ, 6:30 കഴിഞ്ഞു.
ഇതാ,
കഴിഞ്ഞില്ലേ?
ഇന്ന് എന്താണ്?
നോക്കി ഇങ്ങോട്ട്. അച്ഛന്റെ ചെറുപ്പത്തൊരു കുർത്തക്കേട് ഇവിടെ പാട്ടായി കേട്ടാ.
ആരാ എൻ്റെ ചെറുപ്പത്തിലെയാ? ആരാ പറഞ്ഞേ?
തലകറക്കത്തിന്റെ ഗുളിക എടുത്ത് കഴിച്ചിട്ട് പിന്നെ കറങ്ങി കറങ്ങി പോയി.
ആ. ആരാ പറഞ്ഞേ? ആര്, അച്ഛനും അമ്മാമ്മയാ?
അച്ഛനല്ലേ പറഞ്ഞേ?
അമ്മമ്മ അല്ല, അച്ഛൻ, സോറി.
അപ്പൊ നീ ചെയ്തോ? എന്താ പറയാ അമ്മ?
ഇവൻ ഒരു മൂക്കില് കുടുക്കത്തിട്ടിനി മണിക്കുട്ടൻ.
ആര്, മണിക്കൂട്ടനല്ലേ?
ഞാൻ എന്റെ കുർത്തക്കേട് ഞാൻ പറയാ.
ആ. ഉം.
മൂക്കിന് കുടുക്ക തീർത്തു, ചായ നെഞ്ചിന് മറിച്ചു, കസേരേന്ന് വീണിട്ട് കൈ ഒടിഞ്ഞു, പ്ലാസ്റ്റർ ഇട്ടിരുന്നു, വേറൊന്നുമില്ല.
ആ. ആ.
ഓ, എത്ര നിസ്സാരായിട്ടാ തീർന്നത്.
ഇത്രയും എന്താ നിന്റെ കുരുത്തക്കേട്? നിസ്സാരം അല്ലേ മണിക്കുട്ട?
ആ.
നിസ്സാരം, അതൊന്നും വലിയ പ്രശ്നമല്ല.
നിന്റെ അമ്മ അന്ന ദിവസം നീ
ആ.
എൻ്റെ മോൻ
ഇട്ടാട് പറഞ്ഞാ, യോ കുടുക്കിട്ടില്ല കുടുക്കിട്ടില്ല.
ആ,
വൈകുന്നേരം 5 മണി വരെ, 2 മണിക്കറ്റ നീ ചെയ്ത സംഭവം വൈകുന്നേരം 5 മണിയാണ് നീ പറയുന്നത്. അത് ഏകദേശം വേനെടുക്കാൻ തുടങ്ങി. ഏടെ ഓടുണ്ട്?
അതെ.
നൂറ് ഹോസ്പിറ്റലിലേക്ക് പോയി.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
നൂറ് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു, ആ ഡോക്ടർ ഇല്ല.
ആ.
ഇപ്പം ആരാണ് വീഡിയോ എടുക്കുന്നതെന്ന് അറിയില്ലല്ലോ.
നേരെ നേരെ തിരിച്ചു വന്ന് മെഡിക്കൽ കോളേജിലേക്ക്.
ഇപ്പം അച്ഛനാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്.
എന്നിട്ടോ ഇങ്ങനെ നടക്കുമ്പോൾ കുറുക്ക് കാണും.
ഒരു ഡ്രൈവറാണ് വീഡിയോ എടുക്കുന്ന ഡ്രൈവർ.
എന്ന്
എന്ന്
വീഡിയോ എടുക്കുന്ന ഡ്രൈവർ.
ഡ്രൈവർ. ഓ, വീഡിയോ പിടിക്കുന്ന ഡ്രൈവറാ ആയിരിക്കും.
ഒരു 4 വയസ്സേ ഇല്ലും മോന് മോനൊരു
അമ്മ അപ്പ അതാ ആ കൊതുക് അമ്മേനെ വിടുന്നില്ല കേട്ടാ. ആ.
അല്ല, പണ്ട് അച്ഛന് 4 വയസ്സാകുമ്പോഴുള്ള
ആ.
4 വയസ്സേ മോനില്ലും.
കാര്യാ പറയുന്നത്.
അതെ.
എനിക്കൊരു തലകറക്കത്തിന്റെ ഗുളിക ഞാൻ അത്രയും തലകറക്കം കൊണ്ട് വെച്ചതാണ്.
ആ.
അപ്പോൾ ഏട്ടൻ്റെ മോളും ഉണ്ട്.
ആ.
രണ്ടാളും കൂടിയിട്ട് അകത്തുനിന്ന് കളിക്കുന്നു.
ഉം.
കളിക്കുന്ന സമയത്ത് ഇവർ രണ്ടാളും ആശുപത്രിയായിട്ട് കളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നു.
ഉം. ഉം.
ഞാൻ ക്ലാസ്സിൽ വെള്ളമെല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഇവളോട് പറഞ്ഞു, നമുക്ക് ആശുപത്രിയിൽ ഗുളിക തിന്നാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഇവൻ തിന്നു ഫസ്റ്റിൽ.
ഉം.
ഓളോട് ചോദിച്ചു, നീ തിന്നാറോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ തിന്നൂല, ഞാൻ തിന്നൂല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇവൻ തിന്നു അല്ല ആയി. അപ്പോൾ ഞാൻ അന്നേരം ബീഡി കമ്പനിയിൽ പോകുന്നതാണ്.
അതെ. ആ.
പെട്ടെന്ന് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അമ്മ ഈനെ താള് കൊയ്യും പോലെ കുഴഞ്ഞിട്ട് ഛർദി ഛർദിന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു, ഞാനെവിടെയാ പോകേണ്ടത് ഈനെയും കൊണ്ട്, ഈശ്വര എന്നാ വേണ്ട, ഈ ചെക്കൻ എന്നാമോ കളിക്കുന്നു താള് പോലെ ആയി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അമ്മ കൂട്ടിയിട്ട് നേരെ പോയി.
റോഡും എത്തുമ്പോൾ ഒരാൾ കണ്ടു. എന്നിട്ട് അവളോട് പറഞ്ഞു, ആ മോനെ ഒരിക്കൽ വരുമോ മോനെ, ഇവനെ കൂട്ടിയിട്ട് ഒരിക്കൽ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. അയ്യോ വേഗം പോയി ആശുപത്രി കൂട്ടിക്കൊണ്ടുപോയി. വന്നിട്ടും ഇവൻ നിൽക്കുന്നില്ല. ഗുളിക മരുന്ന് ഡോക്ടർ പറഞ്ഞു അത് പിന്നെ അതില്ല, അത് ആ തലക്ക് ലേശം കയറിയതാണ്, അതുകൊണ്ട് സാരമില്ല എന്ന് പറഞ്ഞു.
എടുത്തിട്ടാ കളിക്കല്. അച്ഛനെ ഗുളിക എടുത്ത് കളിച്ച്.
ആര് ഞാൻ?
ഗുളിക അച്ഛനെ എടുത്ത് കളിച്ച്.
ഞാൻ തിന്നിട്ട് എല്ലാരും ഗുളിക എടുത്തിട്ട് കളിക്കുന്നു, ഗുളിക എന്നെ എടുത്ത് കളിച്ചു. ഇവൻ ഭയങ്കര നല്ല തഗ് മാസ്റ്ററാന്ന് വന്ന് അല്ലേ?
ആടെ മറ്റേ മ്യൂസിക് വേണം.
അല്ല, ഒരു ചെറിയ ഒരാളെ കാണുന്നില്ലല്ലോ, ചെറിയ ആളെ ഇത്രയും ഉണ്ടായില്ലല്ലോ, എവിടെ പോയത്? മിസ്സിങ് ആണ്. അതന്നെ ഞാൻ തപ്പി നോക്കട്ടെ. ആടാ പാപി, ഇവിടെ വന്നിരിക്കുക. എന്താ പരിപാടി? എന്താ ഉണ്ടല്ല, എന്നാ പരിപാടി ഈ സൈഡിൽ വന്നിരുന്നിട്ട്?
അത് നിങ്ങളായിരുന്നു ഒച്ചയാക്കിക്കൊണ്ടിരിക്കുന്നില്ലേ, അതുകൊണ്ട് എനിക്ക് ചെവി കേൾക്കണ്ട വിചാരിച്ചിട്ട് ഇവിടെ സുഖായിട്ടിട്ട്.
അല്ലല്ല, നീ എന്തിനാ ഇപ്പൊ ഓള് ഒച്ചപ്പാട് വന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതെന്ന്?
എന്റെ തീർന്നു.
ആ, എന്നിട്ട് ഈ സൈഡിൽ വന്ന് ഇരിക്കുക ഇന്ന്.
അപ്പൊ ഗൈസ്, നമ്മളെ നിങ്ങളെ ഒരുപാട് പേര് സംശയമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ന്
എന്തെന്നറിയോ? പാദസരം ഇരുമ്പാന്ന് അച്ഛാ.
പാദസരം ഇരുമ്പൊന്നല്ല, അത് മേതൂട്ടി പറഞ്ഞു തരും എന്നാന്ന്. മേതൂട്ടി പറഞ്ഞു കൊടുത്തേ മോളെ, പാദസരം എന്താന്ന് മോളെ?
പാദസരൂല്ലേ, ഇരുമ്പല്ല, പാദസരൂല്ലേ, ഇരുമ്പല്ലാണ്ട് കുരുമ്പാണ്.
കുരുമ്പ എന്ന സാധനം ഈ വെള്ളിയല്ലേ?
ഒരുമിച്ച് പറഞ്ഞു, ഒരുമിച്ച് പറഞ്ഞു. ചോപ്പുടി, ആ ചോപ്പുടി, ചോപ്പുടി.
അതെന്നാ പരിപാടി?
ചൊടി.
അതെ, ചോപ്പിട്ടു.
ഇവിടെ തൊടി.
ഇവിടെ തൊട്ടു. ആ, തൊട്ടു.
നമ്മൾ ഒരുമിച്ച് പറഞ്ഞില്ലേ?
ആ.
അപ്പൊ അച്ഛൻ എന്തെങ്കിലും നല്ലത് കിടക്കും, എനിക്കും അച്ഛനും എന്തെങ്കിലും നല്ലത് കിടക്കും.
അതെ, അങ്ങനെയുണ്ടാ? ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചോപ്പ് ഇടണം അല്ലേ? ഇതെല്ലാം ആരാ പറഞ്ഞെന്നേ?
എനിക്കും അച്ഛനും നല്ലത് കിടക്കും.
ചോപ്പുട്.
മണിക്കൂട്ടാ, എന്താ പണിയെടുക്കുന്നേ?
ഇതിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കാൻ വേറെ പണിയൊന്നുമില്ല.
ട്രൈപ്പോട്ടിൻ്റെ ഒരു ഇതാണത്, അത് തിരിച്ചു കൊണ്ട് പോയിന്ന്.
ഫോൺ വെക്കുന്ന സാധനമാണത്.
അതെ, ട്രൈപ്പോട്ടിൻ്റെ അത് ഫോൺ വെക്കുന്ന സാധനം അത്.
അതന്നെ, അതെ. ഫോൺ വെക്കുന്ന സാധനം.
അതിന്റെ ഈല് അതിന്റെ മുമ്പില്
അതിന് മുമ്പിൽ
അമ്മ വീഡിയോ പിടിക്കുമ്പോ ഫോൺ വെക്കുന്നതല്ലേ?
എന്നിട്ടത് പഴയതായിട്ട് പുതിയത് മേടിച്ചു.
ആ, പഴയതായിട്ട് പുതിയത്
പഴയതായിട്ട് പുതിയത് മേടിച്ചു.
ഇതാ നോക്കി.
മേടിച്ചു.
അതിന്റെ ഉടക്കുന്ന സാധനവും കൂടിയുണ്ട്.
ഇത് ക്ലീൻ ചെയ്യുന്ന സാധനം, ഗ്ലാസ്.
ആ, എന്നിട്ടില്ലേ അതിനിങ്ങനെ അടുക്കുന്ന സാധനം.
അതിനങ്ങനെ ഉറക്കം.
എന്താ ഉറങ്ങൊന്നും വേണ്ടേ എനിക്ക്?
മേധുനെല്ലാം ഉറക്കം വന്നു. സമയം ഇപ്പം രാത്രിയായി.
നമുക്കപ്പോൾ ഇങ്ങനെയാണ് എല്ലാ ദിവസവും അല്ലേ?
അതെ, നമ്മള് ആ ഭക്ഷണം കഴിച്ചു.
രാത്രി ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവരെ കുളിപ്പിക്കലും ഇപ്പം ഭക്ഷണം കഴിപ്പിക്കലും ഇതെല്ലാം.
അതെ, ഒച്ചയാക്കല്ലപ്പ,
ഇപ്പം ഇനി
ഒച്ചയോക്കളപ്പാ.
ആ, അപ്പൊ ഇനി
അപ്പൊ ബൈ ബൈ പറയണ്ടേ നമുക്ക്?
നമുക്ക് ബ്ലോഗ് നിർത്തിയാലോ ഇന്നത്തെ?
അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്.
മണിക്കൂട്ടിന് എന്തെങ്കിലും പറയണ്ട അവസാനിപ്പിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും? പറയപ്പാ, ഒന്നും പറയാനില്ലേ? ആ, എന്നാ പിന്നെ നമുക്ക് ഇന്നത്തെ ബ്ലോഗ്.
അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായം അറിയിക്കുക. നല്ലൊരു വ്ളോഗുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.